മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ആഴമേറിയ സ്നേഹബന്ധങ്ങളിലും ആദരവ് നൽകിയ കുടുംബ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന സത്യമാണ് പണവും വിശ്വാസവും. കൊഴിഞ്ഞു വീണ പൂമൊട്ടിന് വീണ്ടും വിരിയാനാകില്ല. എന്നാൽ വേരിനുറപ്പുണ്ടെങ്കിൽ പുതിയ പൂക്കൾ വീണ്ടും വിരിയും. ഇതുവരെ നഷ്ടപ്പെട്ടത് ഒന്നുമല്ല, ഇനിയും വരാനിരിക്കുന്ന നല്ല നാളുകളാണ് ജീവിതം. ആരിൽ നിന്നും അധികമൊന്നും പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷയുടെ അളവ് കൂടുമ്പോഴാണ് വേദനയുടെ ആഴമേറുന്നത്. ഭക്തരെ, പരിഹാസങ്ങൾ താണ്ടി ഇടയ്ക്ക് നിങ്ങൾ പിന്നിട്ട വഴികളിലൂടെ ഒരു യാത്ര പോകണം. അത് നിങ്ങളെ നോക്കി പുഞ്ചിരിച്ചവരെയും പരിഹസിച്ചവരെയും ആട്ടിപ്പുറത്താക്കിയവരുടെയും ഓർമ്മകളിലൂടെയാകണം. പരിഹാസങ്ങളിൽ ഒരിക്കലും തളരാതിരിക്കുക. അതുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവരാണ് പിന്നീട് ഇതിഹാസങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട് അത് തിരിച്ചറിയാതെ പോകുന്ന നിമിഷം അത് പലർക്കുമുണ്ടാകും. അതിൻ്റെ കാരണം കണ്ടെത്താൻ നിൽക്കാതെ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. ആ സ്നേഹം തിരിച്ചറിയുന്ന ഒരു നിമിഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഭക്തരെ, യഥാർത്ഥ സ്നേഹം എന്തെന്നാൽ ആദ്യം ഒരാൾക്ക് കൊടുക്കുന്ന പരിഗണനയാണ്. സ്നേഹമില്ലാത്തവരാണ് അവഗണിക്കാൻ നോക്കുക. നിങ്ങളെക്കൊണ്ട് ആവശ്യം ഉള്ളതുവരെ നിങ്ങളെ നല്ലത് പറയും. ആവശ്യം കഴിഞ്ഞാലായിരിക്കും കുറ്റം പറയുക. അതുകൊണ്ട് കാണിക്കുന്ന സ്നേഹത്തിന് ഒരു മറുവശം ഉണ്ടെന്ന് എപ്പോഴും ഓർക്കുക. ഭക്തരെ, നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് തളർത്താൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അതൊന്നും കേട്ട് തളരാൻ നിൽക്കരുത്. നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമില്ലാത്ത സ്ഥലത്ത് തുടരാതിരിക്കുന്നതാണ് നല്ലത്. ഒരു കോമാളിയുടെ വേഷം മാത്രമേ അവിടെ നിങ്ങൾക്ക് ലഭിക്കൂ. നിങ്ങളെ ശല്യപ്പെടുത്തുന്നവരിലല്ല, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആളുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭക്തരെ, നിങ്ങളെ വിധിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം നിങ്ങൾ എന്താണ് അനുഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അവർ കഥകൾ കേട്ടിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയത് അവർക്ക് അനുഭവപ്പെടില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാം ഫലം തീർച്ചയായും ഒരു ദിവസം നമ്മൾ അനുഭവിക്കേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നന്മയുടെ ത്രാസിനെ ഉയർത്തി നിർത്തുക. ദൃഢനിശ്ചയം ചെയ്തവർക്ക് എന്തിനേയും മറികടക്കാൻ സാധിക്കും. എല്ലാ മനുഷ്യർക്കും എത്ര ശ്രമിച്ചാലും മറക്കാൻ കഴിയാത്ത ചില ഇന്നലകളുണ്ട്. ഓർക്കുംതോറും മുറിവിൻ്റെ ആഴം കൂട്ടുന്ന ചില ഓർമ്മകൾ.
ഏതൊരു കർമ്മവും വാക്കും അത് എത്ര നിസ്സാരമായിരുന്നാലും മനുഷ്യൻ്റെ നന്മയ്ക്ക് ഉതകുന്നതാണെങ്കിൽ അത് പുണ്യവും അമൂല്യവുമായി മാറുന്നു. ഭക്തരെ, പ്രകടിപ്പിക്കാത്ത വേദനകൾക്ക് കാഴ്ചയിൽ ഉള്ളതിനേക്കാൾ തീവ്രതയുണ്ടാകും. നുണയാണെന്നറിഞ്ഞിട്ടും പുഞ്ചിരിച്ചവർക്കെല്ലാം പുകയുന്ന ഒരു മനസ്സുണ്ടാകും. നിങ്ങളുടെ ദുർബലമായ മേഖലയെ മെച്ചപ്പെടുത്താനല്ല ശ്രമിക്കേണ്ടത്, ശക്തമായ മേഖലയെ കരുത്തുറ്റതാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഭക്തരെ, മറ്റുള്ളവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും കുറ്റവും കുറവും കണ്ടുപിടിക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരിലെ ഗുണങ്ങൾ കാണാൻ കഴിയില്ല. മരണം കൊണ്ടുപോകാത്തതായി ഒന്നേയുള്ളൂ ഈ ഭൂമിയിൽ. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹവും ഒരു പിടി നല്ല ഓർമ്മകളുമാണ്. മനസ്സിലാക്കാത്തവരുടെ മുന്നിൽ ഒരിക്കലും ദുഃഖം എന്ന പാഠപുസ്തകം തുറക്കരുത്. കാരണം പരിഹാസം എന്ന അർത്ഥമേ ആ വരികൾക്ക് ഉണ്ടാകൂ. ഭക്തരെ, ചില കാര്യങ്ങൾ വിലയുള്ളതായി തോന്നുന്നത് രണ്ട് ഘട്ടങ്ങളിൽ മാത്രമാണ്. ഒന്നുകിൽ അത് ലഭിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ അവയവം ഹൃദയമാണ്. അത് ശുദ്ധമല്ലെങ്കിൽ തിളങ്ങുന്ന മുഖം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഭക്തരെ, ഒന്നിനെയും അധികമായി സ്നേഹിക്കരുത്, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും. ഒന്നിനെക്കുറിച്ചും അധികമായി ആലോചിക്കരുത്, അത് നിങ്ങളുടെ സമാധാനം കെടുത്തും. ഒന്നിനു വേണ്ടിയും യാചിക്കരുത്, നിങ്ങൾ അപമാനിക്കപ്പെട്ടേക്കാം. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.